ഹലോ നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇത്തവണ ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് നമുക്ക് കുറച്ചധികം ബണ്ടിലുകൾ ഉണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് ഇത് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊരു കോംബോയായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തതാണ്. ഇത് രണ്ടും ടോപ്പും ബോട്ടും ആണെങ്കിൽ ഒരു വെറൈറ്റി ആണല്ലോ എന്ന് കരുതി എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം പ്ലെയിൻ ടോപ്പ് ഇടാനാണ്. ഇതൊരു പലാസോയായിട്ട് ആ ഒരു ലൈൻസ് വരുന്ന ഇത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്ലെയിൻ ടോപ്പ് കൊടുത്ത സെയിം കളറ് കിട്ടണം. അപ്പോൾ എനിക്ക് ഇത്തവണ പ്ലെയിൻ ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ നമുക്ക് ആ ഒരു കളർ കോംബോ ശരിയായില്ല, ഒത്തു വന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചത് ഒരു വാടാമല്ലി കളറാണ്. ഇതൊരു ബ്രിക്ക് റെഡ് ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് കോംബോയായിട്ട് യൂസ് ചെയ്യാം. ടോപ്പും ബോട്ടമൊക്കെ ആയിട്ട് തയ്ച്ചിടാൻ പറ്റും. നല്ല ഭംഗിയാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്രിൻറ്റുകൾ കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം പ്ലെയിൻ ടോപ്പാണ്. ഇത് ഒരു പലാസോയായിട്ട് നല്ല ലൂസായിട്ട് അടിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ടോപ്പായിട്ടാണോ ബോട്ടായിട്ടാണോ ഏറ്റവും നന്നായിട്ട് മാച്ച് ആവുക എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ലൊരു ഇതുകൂടി കിട്ടും, അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. നമുക്ക് ഒരു പ്രിൻ്റ് കണ്ടു കഴിയുമ്പോൾ നമുക്കതെങ്ങനെ അതിനെ ടോപ്പാക്കണോ അല്ലെങ്കിൽ ബോട്ടാക്കണോ, ടോപ്പാക്കിയാലായിരിക്കുമോ ഭംഗി എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല കളറിലാണ് കേട്ടോ ഇത്തവണ കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഒരു ബ്ലാക്കും അല്ല, ഒരു ഡാർക്ക് ആഷ് പോലെയുള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ആണ്. അപ്പോൾ മിക്കവരും പറയും കളറൊന്നും നിങ്ങൾ മെൻഷൻ ചെയ്യുമായിരിക്കും നല്ലതെന്ന്. ചിലത് ഇപ്പോൾ വാടാമല്ലി കണ്ടില്ലേ, അപ്പോൾ വാടാമല്ലി നമ്മളെടുത്തപ്പോൾ അതൊരു മെറൂൺ പോലെയാണ് തോന്നിയത്. ഇതാണ് കറക്റ്റ് മെറൂൺ, കണ്ടില്ലേ? വാടാമല്ലി മെറൂണും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം കണ്ടോ? അപ്പോൾ അങ്ങനെ രണ്ടും രണ്ട് കളറാണ്. പക്ഷെ നമുക്ക് ഓരോന്നായിട്ട് കാണുമ്പോൾ അത് മെറൂണായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു കസ്റ്റമർ നമുക്ക് ഇതുപോലെ ഇതിൽ നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ കാണിച്ചു കൊടുത്തപ്പോൾ ഈ കളറല്ലല്ലോ വീഡിയോയിൽ കണ്ടേന്ന് പറയുന്നുണ്ട്. ചെറിയ ചെറിയ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ മാക്സിമം എനിക്ക് തോന്നുന്ന മിക്കവാറും കസ്റ്റമേഴ്സ് ആ സെയിം പ്രിൻറ്റും സെയിം ക്വാളിറ്റിയും ഒക്കെ ആണെന്നാണ് എന്നോട് പറയാറുള്ളത്. വളരെ അപൂർവം ചിലർക്കാണ് അങ്ങനെ ആ ഒരു കളറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങളെന്തായാലും കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് കളറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഒരു കറക്റ്റ് കളറ് തന്നെയാണോ നിങ്ങളുടെ കൈ കിട്ടുന്നതെന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് നല്ല പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഫോട്ടോ അടിക്കാനാണ് കുറച്ചുകൂടി ബെറ്ററെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ഇതൊരു ബ്ലൂ കൂടിയൊരു കളറാണ്. ബ്ലൂവും ആഷും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി കോഡ് സെറ്റിന് പറ്റുന്ന കുറച്ച് ഐറ്റംസ് കാണിക്കാം. ഇതെല്ലാം കോഡ് സെറ്റിൻ്റെ പറ്റുന്നതാണ് കേട്ടോ. കോഡ് സെറ്റിന് നമുക്ക് ഭയങ്കര എൻക്വയറീസാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരെല്ലാം പറയുന്നത് അവർക്ക് കൈനിറയെ കാശാണെന്നാണ്. കാരണം മാക്സിയിൽ നിന്നും കുറച്ച് ഞാൻ മിക്ക വീഡിയോസിലും പറയാറുള്ള പോലെ തന്നെ അവർ നേരെ സ്റ്റിച്ചിങ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഒരു പിന്നെ തിരക്കാണെന്നാണ് പറയുന്നത്. സ്റ്റുഡൻസ് മുതൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് കോഡ് സെറ്റ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിൻ്റെ കാര്യം പറയാൻ തന്നെയാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്താണ് പുള്ളിക്കാരി എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അത് റെഡിമെയ്ഡായിട്ട് അവർക്ക് എടുക്കുമ്പോൾ അവർ ശരിക്കും XXL ആണ്, പക്ഷേ വയറിൻ്റെ ഭാഗം XXXL ആണ്. അപ്പോൾ ഈ നമുക്കൊരു റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ വയറ് ടൈറ്റായി പോകുന്നു എന്നാണ് പരാതി. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അങ്ങനെ പ്രശ്നങ്ങളുള്ള ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഒരു പിന്നെ അവർക്കൊക്കെ കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് ഈ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോഴാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് പോലും റെഡിമെയ്ഡിനോട് കുറച്ച് താല്പര്യമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ആ ഒരു സൈസ് അത് കറക്റ്റ് ആവാറില്ല. അപ്പോൾ കൂടുതലും പേര് ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ അവർ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ചിലത് ഒക്കെ നമുക്ക് കുറച്ച് ടൗണിലൊക്കെ ആകുമ്പോൾ നല്ല റേറ്റും കൊടുക്കണം. ഇപ്പോൾ മിക്കവരും പറയാറുണ്ട് തുണിയേക്കായി കൂടുതൽ റേറ്റ് വരുന്ന സ്റ്റിച്ചിങ് ചാർജാണെന്ന്. അപ്പോൾ നമ്മളൊരു എന്തായാലും നമ്മൾ റെഡിമെയ്ഡ് കുർത്തി വാങ്ങിക്കുന്ന ആ ഒരു രീതിയിൽ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഒരു കോഡ് സെറ്റ് ആണെങ്കിൽ തന്നെ ഒരു 600 രൂപ താഴെയായിരിക്കും, 599 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് തുണി സെലക്ട് ചെയ്തിട്ട് കോഡ് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോഡ് സെറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് മാക്സി ഏത് രീതി ഏത് ഇതാണെങ്കിലും ടോപ്സ് ആണെങ്കിലും അല്ലെങ്കിൽ പലാസോ മാത്രമാണെങ്കിൽ പലാസോ മാത്രമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് നമുക്ക് സ്റ്റിച്ചിങ് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വീഡിയോസിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന പോലെ നമുക്ക് ആ ഒരു റേറ്റിൽ തന്നെ മാക്സിമം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതെല്ലാം നല്ല കോഡ് സെറ്റിന് പറ്റിയ പ്രിൻറ്റുകളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ്, നല്ല അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കോഡ് സെറ്റിൻ്റെ ഓരോ പ്രിൻറ്റുകളും. ഇപ്പം നമുക്ക് ഈ ഒരു മാക്സി ബിറ്റുകളിൽ ഈ പ്രിൻറ്റുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെ ഒരു അഭിപ്രായം ഇതാണ്, നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിച്ച് അത് നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവനും പോകുന്നു, നമുക്കത് സ്റ്റിച്ചിങ് കൂടി ചെയ്ത് അല്ല സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് തുണി വാങ്ങിക്കുമ്പോൾ നമുക്കിപ്പോൾ ഏതായാലും ഒരു അഫോർഡബിൾ പ്രൈസിന് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് വാങ്ങി നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ്, ഇപ്പോൾ നമുക്ക് റീറ്റെയിലായിട്ട് വാങ്ങിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതറിയാലോ, ഒരു ഡിഫറൻസ് മനസ്സിലാവും എങ്ങനെയാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് കൂടി തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണിത്. നമുക്ക് പുറത്താണെങ്കിലൊക്കെ നമുക്ക് ഇട്ട് സ്ഥിരമായിട്ട് ഡെയിലി യൂസിന് സ്ഥിരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കംഫർട്ടബിളായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ കാണാം. ഇതെല്ലാം നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ അജ്രക്കിൽ വരുന്നത്. നമുക്ക് ബോത്ര, DCM, അതല്ലാതെ നമുക്ക് കുമാർ ഒക്കെ ഉണ്ട്. കുമാർ ഇത്തിരി ക്വാളിറ്റി കുറവാണ്. പിന്നെ DCMൻ്റെ പ്രിൻ്റുകളാണ് കൂടുതലും ഞാൻ DCM ബ്രാൻഡാണ് കൂടുതലും വാങ്ങിക്കാറുള്ളത്. പക്ഷേ DCMലും നമുക്ക് ചിലത് ഒരല്പം തിന്നായിട്ട് വരുന്നുണ്ട്, അതായത് കട്ടി കുറവായിരിക്കും കേട്ടോ. പക്ഷേ നമുക്കത് റേറ്റിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നാറില്ല. അപ്പം അതുകൊണ്ട് ചിലവർക്ക് അഭിപ്രായമുണ്ട് നല്ല മെറ്റീരിയൽസ് ആണെന്ന്, എന്നാൽ ചിലവർക്ക് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതെല്ലാം DCM ആണ്, DCM ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് വേണം എന്നുള്ളൊരു ഇനിയും DCM തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ. ഞാൻ അജ്രക്കിൻ്റെ പ്രിൻറ്റുകൾ കൊണ്ടുവരാൻ ഇത്തവണ നമ്മുടെ ഈ ഒരു കോഡ് സെറ്റിൻ്റെ ഒരു ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് അജ്രക്ക് കൊണ്ടുവരാൻ ഒരല്പം വൈകിപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ അജ്രക്കിലുള്ളത് തന്നെയാണ് നെക്സ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അജ്രക്ക് തന്നെയായിരിക്കും നെക്സ്റ്റ് വീഡിയോയിലുള്ളത്. പിന്നെ 3.20-ൻ്റെ കളക്ഷൻസും അടുത്ത ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. 3.20 ചോദിച്ച് ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ റേറ്റ് കൂടുതൽ പേരും റേറ്റ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇതിൽ പെട്ടെന്ന് തിരക്ക് കൂട്ടി 3 ദിവസം കൂടുമ്പോൾ നമുക്ക് വീഡിയോസ് ഉണ്ടാവാറുണ്ട്. പർച്ചേസും അതുപോലെ തന്നെയായിരിക്കും. ആഴ്ചയിൽ മിക്കവാറും 3 വീഡിയോസ് മാക്സിമം ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ അങ്ങനെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് പോകുമ്പോൾ ചിലത് മെൻഷൻ ചെയ്യാനായിട്ട് മറന്നു പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ പ്രൈസ് കാണാത്തത്. അപ്പോൾ പ്രൈസ് കൂടുതലും 153-ന്റെ ആണ്. അത് 10 പീസ് എടുക്കണം. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. പിന്നെ 169-ന്റെ ഉണ്ട്, അതും ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. അജരക്കിലൊക്കെ വരുന്നത് 174, 169 ആ ഒരു റേറ്റിലാണ് വരുന്നത്. പിന്നെ 320-ന്റെതിന് വേറെ റേറ്റാണ്. നമ്മളിപ്പോൾ 320-ന്റെത് കാണിക്കുന്നില്ലല്ലോ, അപ്പോൾ അത് കാരണം അത് പറയാത്തതാണ്. പിന്നെ 150-ന്റെ നമ്മൾ ഇന്നലെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. 150-ന്റെ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഓഫർ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് 2 മാസം 3 മാസം കഴിയുമ്പോൾ 150-ന്റെ എന്തായാലും ഓഫർ ഇടുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ നമ്മൾ പിന്നെ 1-2 പീസൊക്കെ വാങ്ങിക്കുന്ന റീറ്റെയിലുകാർക്ക് ഒരു ഓഫർ വേണമെന്ന് പറഞ്ഞ് എപ്പോഴും വിളിക്കും, ഞങ്ങൾക്ക് ഓഫറില്ല എന്ന് പറയാറുണ്ട്. ഒറ്റ പീസൊക്കെ മതി എന്ന് പറഞ്ഞ് ചിലവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓഫർ ഇടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പീസായിട്ട് വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് നഷ്ടമായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.